തിരുവനന്തപുരത്ത് ഇന്ന് രാത്രി പെയ്ത ആ, വേനൽ മഴയിൽ ആ, തിരുവനന്തപുരം പഴവങ്ങാടിയുടെ മുൻഭാഗം കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞ ഒരു ആ, മഴക്കാഴ്ചയാണ് ഇന്നത്തെ എന്റെ വീഡിയോ. നമുക്ക് ആ, കാണാം. അതായത് ഒരു അരമണിക്കൂർ ശക്തമായി മഴ പെയ്തപ്പോൾ ഇവിടെ വാഹനങ്ങളെല്ലാം ആ, തകിടം മറിയുന്ന ഒരു ആ, കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കാര്യം ഇടുപ്പോളം വെള്ളം നമുക്ക് പഴവങ്ങാടി ക്ഷേത്രത്തിന്റെ മുന്നിലും അതിന് ഓപ്പോസിറ്റുള്ള റോഡിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ് ഈ വീഡിയോ. നമുക്ക് എന്തായാലും ഈ വീഡിയോ കാണാം. എനിക്ക് ഏഹ്, അപ്പുറത്തൊരു ഷോപ്പിൽ പോകണമായിരുന്നു. അപ്പോൾ എന്തായാലും ഏഹ്, പോകാൻ പറ്റൂല. രണ്ട് റോഡിലും കംപ്ലീറ്റ് ഏഹ്, ഇടുപ്പിന്റെ അത്രയ്ക്ക് വെള്ളം. കുറെ വാഹനങ്ങളൊക്കെ അവിടെ സ്റ്റാർട്ടാവാതെ കിടക്കുന്നുണ്ട്. ഇപ്പൊ എന്തായാലും ഡ്രൈനേജൊക്കെ ഇങ്ങനെ ഏഹ്, പൊട്ടി ഒലിച്ച് പോകുന്നുണ്ട്. ഏഹ്, പോകുന്നുള്ളത് കൊണ്ട് നമ്മൾ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. ആ, വണ്ടി തിരിച്ച് പോവുകയാണ്. ഇപ്പൊ രാത്രി ഒരു ഒമ്പതര ഏഹ്, ഒമ്പതരയ്ക്കുള്ള ഒമ്പതേ മുക്കാലിനുള്ള ഒരു ഏഹ്, കാഴ്ചയാണ്. കംപ്ലീറ്റ് ഇവിടെ കംപ്ലീറ്റ് വെള്ളം ആ, നിറഞ്ഞു നിൽക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ വെള്ളം ഉണ്ടായിരുന്നത് മാറി. പക്ഷേ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് പോകുമല്ലോ, ആ സിഗ്നൽ സിഗ്നലിന്റെ അവിടെ ഓവർബ്രിഡ്ജിലോട്ട് പോകുമ്പോൾ അവിടെ കാണുന്നുണ്ടോ കംപ്ലീറ്റ് ഇടി. പക്ഷെ മുട്ടിന് മുകളിലോട്ട് വെള്ളം എന്തായാലും ഉണ്ട്. ആ, ആൾക്കാരെല്ലാം വളരെ ബുദ്ധിമുട്ടി. രാത്രി ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ പോകുന്നു. ഒരുപാട് വാഹനങ്ങൾ സ്റ്റാർട്ടാവാതെ ബുദ്ധിമുട്ടുന്ന കാഴ്ചയും കാണാൻ പറ്റി. എന്തായാലും ഒരു ചെറിയൊരു ആ, മനോഹരമായ മഴക്കാഴ്ചയാണ് ഈ വീഡിയോ. എല്ലാവർക്കും അടുത്ത നല്ലൊരു കാഴ്ചയിൽ നമുക്ക് കാണാം.